ഈ social media യുഗത്തിൽ സത്യവും മിഥ്യയും തിരിച്ചറിയുക എന്നത് പലപ്പോഴും എളുപ്പമായ കാര്യമല്ല. സംഘടിതമായി ഒരാളെ ക്രൂശിക്കാൻ ഇറങ്ങിയാൽ അയാളുടെ രാഷ്ട്രീയ നിലപാടിനും സാമൂഹിക വിഷയങ്ങളിലെ കാഴ്ചപ്പാടിനുമെതിരെ വലിയൊരു കോലാഹലം സൃഷ്ടിക്കാൻ എളുപ്പമാണ്. ഇത് പലപ്പോഴും കള്ളന്മാരെയും കൊള്ളക്കാരെയും വ്യക്തിജീവിതത്തിൽ സത്യസന്ധതയില്ലാത്തവരെയും നന്മമരങ്ങളും എളിമയുടെയും ദയയുടെയും പ്രതീകങ്ങളുമായി ഉയർത്തിക്കാട്ടുകയും സത്യം വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്നവരെ വർഗീയവാദികളായും അഴിമതിക്കാരായും ചിത്രീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാക്കുന്നുണ്ട്. അജണ്ടകൾ വെച്ച് ആക്രമിക്കുന്നതാണ് ഈ social media യുഗത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. നിലപാടുകൾ പലപ്പോഴും രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എടുക്കപ്പെടുന്നത്. ഒരാൾ നല്ലവനാണ് എന്ന് പറയുന്നത് അയാൾ നല്ലവനായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് അയാളുടെ രാഷ്ട്രീയ നിലപാടിന്റെ പേരിലും കൂടിയാവാം. എം സ്വരാജിന് വേണ്ടി Kerala ത്തിലെ സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളും ബഹളം വെക്കുന്നത് കാണുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വെറും ഒരു പൊട്ടനാണെന്ന് തോന്നും. യഥാർത്ഥത്തിൽ എഴുത്തും വായനയും പുസ്തകരചനയും സിനിമാ സംവിധാനവും ഒക്കെയുള്ള ഒരു കലാകാരൻ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തും. എന്നാൽ ഷൗക്കത്ത് കോൺഗ്രസുകാരനായതുകൊണ്ട് മോശക്കാരനാണ് എന്നും സ്വരാജ് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ബുദ്ധിജീവിയാണ് എന്നും മുൻവിധിയോടെ വിശ്വസിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ഈ മുൻവിധികൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന മനുഷ്യ സമൂഹത്തെയാണ് നാം കാണുന്നതും. എന്നാൽ കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ ഇക്കുറി ഈ മുൻവിധികൾക്ക് കാര്യമായ സ്വാധീനം ചെലുത്താനായിട്ടില്ല. കൃഷ്ണകുമാർ പലപ്പോഴും ഈ സമൂഹത്തിലെ സോക്കോൾഡ് ബുദ്ധിജീവികളുടെ നോട്ടപ്പുള്ളിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളെ അദ്ദേഹം ഉദ്ദേശിക്കാത്ത തരത്തിൽ വ്യാഖ്യാനിച്ച് അപമാനിക്കാൻ ചിലർ രംഗത്തുമുണ്ട്. നിറപുഞ്ചിരിയോടെ സൗമ്യമായി മാത്രം സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് കൃഷ്ണകുമാർ എന്ന് പോലും അംഗീകരിക്കാൻ ഇക്കൂട്ടർക്ക് മടിയുമാണ്. അതുകൊണ്ടാണ് കൃഷ്ണകുമാറിന്റെ മകൾക്കെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടായപ്പോൾ അത് വലിയ ആഘോഷത്തോടുകൂടി പുരോഗമനവാദികൾ ഏറ്റെടുത്തത്. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, അവർ തന്നെ കൊണ്ടുവന്ന തെളിവുകളിലൂടെ സത്യം ലോകത്തിന് മുൻപിലേക്ക് എത്തി. കള്ളത്തരം കാണിച്ച് ഇരവാദം ഉയർത്തിയ സ്ത്രീകളെ ഒരു ദിവസം കൊണ്ട് ഈ നാട് തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയമോ മതമോ നോക്കാതെ ഈ സമൂഹം കൃഷ്ണകുമാറിനും മകൾക്കും കുടുംബത്തിനുമൊപ്പം നിന്നു. ഒരുപക്ഷെ തട്ടിപ്പ് നടത്തിയ പെൺകുട്ടികൾ അത് മറച്ചുവെക്കാൻ വേണ്ടി ഇരവാദം ഉയർത്തിക്കൊണ്ട് കള്ളക്കേസ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ സംഭവം ആരും അറിയുമായിരുന്നില്ല. പെൺകുട്ടികളുടെ മേൽ കേസ് പോലും ഉണ്ടാകുമായിരുന്നില്ല. ഈ പെൺകുട്ടികളെ അപമാനിക്കാൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനും യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവർക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടണം എന്ന് മാത്രമായിരുന്നു അവർ ആഗ്രഹിച്ചതും. ഇപ്പോഴത്തെ സ്ഥിതിയോ, ഇരവാദം ഉയർത്തി രംഗത്ത് വന്ന പെൺകുട്ടികൾ ഒളിവിലാണിപ്പോൾ. അവർ എവിടെയാണെന്ന് അറിയില്ല എന്നാണ് പോലീസ് അടക്കം ഇപ്പോഴും പറയുന്നത്. പോലീസ് അവരെ തപ്പി വല വീശുന്നു എന്നൊക്കെ പറയുന്നത് വിശ്വസനീയമാണ്. മൂന്ന് പെൺകുട്ടികൾ അതും ഇഷ്ടം പോലെ പഴുതുകൾ ഇട്ടുകൊണ്ട് തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, മോഷണം നടത്തിയിരിക്കുന്നു. അവർക്ക് കുറച്ചുകൂടി ശാസ്ത്രീയമായി മോഷണം നടത്താമായിരുന്നു.
പക്ഷേ അവർ അത് ചെയ്തില്ല. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് അവർ തട്ടിപ്പ് നടത്തിയത്. അതുകൊണ്ട് തന്നെ തെളിവ് എവിടെയാണെന്നുള്ളത് വ്യക്തവുമാണ്. മാത്രമല്ല, അവർ പിടിക്കപ്പെടുമ്പോൾ അവർ തന്നെ തെളിവുകൾ, അവർ മോഷ്ടിച്ചു എന്നതിന് കുറ്റസമ്മതം അടക്കമുള്ള തെളിവുകൾ അവർ തന്നെ ഉണ്ടാക്കി കൊടുത്തു. വീഡിയോ ദൃശ്യം രഹസ്യമായി പകർത്തിയതല്ല. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ചിലർ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നത് ഇവർ കണ്ടിരുന്നു. ചില ദൃശ്യങ്ങളിൽ വീഡിയോ എടുക്കരുത് എന്ന് പറയുന്നത് നമുക്ക് കാണാം. അപ്പോൾ തെളിവ് അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത് എന്ന് വെച്ചാൽ അവർ പഠിച്ച കള്ളികൾ ആയിരുന്നില്ല. പെട്ടെന്ന് ഒരു ആവേശം കൊണ്ട് കള്ളികളായതാണ്. ആ പെൺകുട്ടികൾ പോലീസിനെ വെട്ടിച്ച് മൂന്ന് ദിവസമായി ഒളിവിലാണ് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതോ ചില കറുത്ത കരങ്ങൾ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ഈ അന്തരീക്ഷത്തിൽ ഉണ്ട് എന്ന രീതിയിലാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നതും. ആ കറുത്ത കരങ്ങളാണ് തട്ടിപ്പ് നടത്തിയ പെൺകുട്ടികളെ കൊണ്ട് ഇരവാദം ഉയർത്തി ഗുരുതരമായ വകുപ്പുള്ള കേസ് ചുമത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ നീക്കിക്കൊടുത്തത്. അല്ലാതെ പെൺകുട്ടികൾ പരാതി കൊടുത്താലുടൻ ആ പറഞ്ഞ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന വകുപ്പുകൾ ഒന്നും കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പോലീസ് ചാർത്തുകയില്ല. മനഃപൂർവ്വം പോലീസ് അറസ്റ്റ് തടയാൻ ആ പെൺകുട്ടികൾക്ക് മുൻകൂർ ജാമ്യമെടുക്കുന്നത് വരെ കാത്തിരിക്കുകയാണ്. അടുത്ത ദിവസമാണ് അവരുടെ മുൻകൂർ ജാമ്യം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ കൊടുക്കുന്നത്. സാധാരണഗതിക്ക് പെൺകുട്ടികൾ എന്ന പരിഗണന കിട്ടാറുമുണ്ട്. അത് മാത്രമല്ല, അവരുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കാറുമുണ്ട്. എന്നാൽ ഈ പെൺകുട്ടികൾ ഇതിനു മുൻപ് ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യതയും ഏറെയാണ്. എന്നാൽ ഇവിടെയുള്ള ഒരു പ്രശ്നം കേവലം മോഷണം മാത്രം നടത്തി രക്ഷപ്പെടുക മാത്രമല്ല ചെയ്തത്. നേരെ മറിച്ച് ആരുടേതാണ് മോഷ്ടിച്ചത് അവർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയും ചെയ്തു. അതും നിസ്സാരമായ കള്ളക്കേസല്ല. ജാതി അധിക്ഷേപം, തട്ടിക്കൊണ്ടുപോകൽ, പിടിച്ചുപറി തുടങ്ങിയ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ ചുമത്തിയ കേസെടുക്കാൻ സാഹചര്യം ഒരുക്കിക്കൊടുത്തു. ഇതിവരുടെ വിശ്വാസ്യതയെ തന്നെ ബാധിച്ചിട്ടുണ്ട്. മോഷണം നടത്തിയതിനു ശേഷം അത് മറച്ചുവെക്കുന്നതിന് വേണ്ടി നിയമവ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഒരുപക്ഷെ അവർക്ക് ജാമ്യം തന്നെ നിഷേധിക്കപ്പെടാം എന്നൊരു സൂചനയും നമുക്ക് നോക്കാം. മോഷണം നടത്തിയതിനു ശേഷം അത് മറച്ചുവെക്കുന്നതിന് വേണ്ടി നിയമവ്യവസ്ഥയെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഒരുപക്ഷെ അവർക്ക് ജാമ്യം തന്നെ നിഷേധിക്കപ്പെട്ടേക്കാം. എന്തായാലും യുവതികൾ ഒളിവിലാണ്, അല്ലെങ്കിൽ പോലീസ് അവരെ ഒളിവിലേക്ക് പോകാൻ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവർ ഏറെ വൈകാതെ തന്നെ നിയമത്തിന് മുൻപിൽ കീഴടങ്ങുമെന്ന് തന്നെ കരുതാം. അതേസമയം അന്വേഷണം പോലീസ് കാര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ഡി ജി പി കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിട്ടുമുണ്ട്. യുവതികൾക്കെതിരെ കൊടുത്ത പരാതിയും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നുണ്ട്. ഏറെ വൈകാതെ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘം കേസ് അന്വേഷണം നടത്തും. വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൽ തട്ടിപ്പ് കണ്ടെത്താൻ കഴിയും. ഒന്ന്, പെൺകുട്ടികൾ നടത്തിയ ആരോപണങ്ങളെല്ലാം കളവാണെന്ന് തെളിയിക്കുന്ന രേഖകളും വീഡിയോകളും ഇതിനോടകം തന്നെയുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങൾ നിയമപരമായാണോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, അവ ഒറിജിനൽ തന്നെയാണോ എഡിറ്റ് ചെയ്തതാണോ എന്ന് ഫോറൻസിക് പരിശോധന നടത്തിയാൽ കൃഷ്ണകുമാറിനും കുടുംബത്തിനും എതിരെയുള്ള പരാതികളെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയാക്കാം.
അതേസമയം യുവതികൾ നടത്തിയ മോഷണവും എളുപ്പത്തിൽ തന്നെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന മറ്റൊന്നാണ്. അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം രൂപ എടുത്തിട്ടുണ്ട് എന്ന് തെളിയിച്ചിട്ടുമുണ്ട്. മറ്റു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, അതായത് അവരുടെ ഭർത്താക്കന്മാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയിട്ടുണ്ടോ എന്നതുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു സുപ്രധാനമായ കാര്യം ഈ പണം അവർ എങ്ങനെ ചെലവാക്കി എന്നതാണ്. ഒരു രൂപ പോലും അവർ ചെലവാക്കിയിട്ടില്ലെങ്കിൽ, ആ പണം അവരുടെ കയ്യിലില്ലെങ്കിൽ, ഒരുപക്ഷെ അവർ പറഞ്ഞതുപോലെ ദിയാകൃഷ്ണയ്ക്ക് ടാക്സ് വെട്ടിക്കാൻ വേണ്ടി അവർ സഹായം ചെയ്തു കൊടുത്തു എന്ന വാദത്തിന് പോലീസിന് കൂടുതൽ വിശ്വാസ്യത ഉണ്ടാവാം. എന്നാൽ ഈ പണം അവർ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ഈ പണം അവർ ഉപയോഗിക്കുകയോ ചെയ്താൽ അതിനർത്ഥം അവർ തട്ടിപ്പ് നടത്തി പണം ദുരുപയോഗം ചെയ്തു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ടാക്സ് വെട്ടിക്കൽ നടത്തിയെന്ന ആരോപണവും എളുപ്പത്തിൽ തെളിയിക്കാൻ കഴിയും.